ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോയെങ്കിലും മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഏകദിനത്തിൽ ടീമിന്റെ പുതിയ നായകസ്ഥാനത്തേക്ക് ശ്രേയസാണ് ഫേവറേറ്റ് എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. യുവ സൂപ്പർ താരവും അടുത്തിടെ ടെസ്റ്റ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലിന്റെ പേരായിരുന്നു നേരത്തെ ഈ റോളിൽ മുഴങ്ങിക്കേട്ടത്. ഇതിനിടെയാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ഗില്ലല്ല, മറിച്ച് ശ്രേയസാണ് രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി വരികയെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാവുമെന്നും റിപ്പോർട്ടിലുണ്ട്. രോഹിത് ശർമ്മയ്ക്ക് പകരം ശ്രേയസ് അയ്യരെ ഇന്ത്യൻ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ BCCI തീരുമാനിച്ചു കഴിഞ്ഞതായി ഹിന്ദി ദിനപത്രമായ ദൈനിക് ജാഗരണാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബോർഡുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട്. നിലവിൽ ഏകദിന ഫോർമാറ്റിൽ മാത്രമേ രോഹിത് കളിക്കുന്നുള്ളൂ. 2027-ലെ അടുത്ത ഏകദിന ലോകകപ്പിൽ കൂടി കളിച്ചതിന് ശേഷം വിരമിക്കാനാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ. ഇക്കാര്യം ഹിറ്റ്മാൻ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത ലോകകപ്പ് വരെ രോഹിത്തിനെ ഏകദിന ക്യാപ്റ്റനായി നിലനിർത്താൻ BCCIക്ക് താല്പര്യമില്ല. ഇതേ തുടർന്നാണ് ശ്രേയസിനെ ഈ റോളിൽ വളർത്തിയെടുക്കാൻ അവർ ആലോചിക്കുന്നത്. വരും വർഷങ്ങളിൽ മൂന്ന് ഫോർമാറ്റിലും ഒരുപാട് ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കവേ എല്ലാ ഫോർമാറ്റിലും ഒരു താരം തന്നെ ടീമിനെ നയിക്കുകയെന്നത് അസാധ്യമായ കാര്യമാണ്. ഒക്ടോബറിൽ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിലാണ് ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര. രോഹിത്തിനും വിരാട് കോഹ്ലിക്കും ദേശീയ ടീമിനൊപ്പം ഇത് അവസാന പരമ്പര ആയേക്കുമെന്നും അതിനുശേഷം ഇരുവരും വിരമിച്ചേക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓസീസുമായുള്ള പരമ്പരയിൽ രോഹിത് തന്നെ ടീമിനെ നയിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. അദ്ദേഹത്തെ മാറ്റി ശ്രേയസിന് ക്യാപ്റ്റൻസി നൽകുന്നതിനെക്കുറിച്ച് ഏഷ്യ കപ്പിന് ശേഷം ചർച്ച ചെയ്യുമെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. രോഹിത് എപ്പോൾ വിരമിക്കുന്നതിനെ ആശ്രയിച്ചാവും ശ്രേയസിന്റെ ക്യാപ്റ്റൻസി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏത് ടീമിനൊപ്പമായാലും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ് ശ്രേയസ് അയ്യർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇതുവരെ ടീമിനെ നയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും IPL-ലും ആഭ്യന്തര ക്രിക്കറ്റിലും ലിസ്റ്റ് എ ക്രിക്കറ്റിലുമെല്ലാം ഒരുപാട് മത്സരങ്ങളിൽ ക്യാപ്റ്റനായ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. IPL-ൽ മൂന്ന് വ്യത്യസ്ത ഫ്രാഞ്ചൈസികളെ നയിച്ച ശ്രേയസ് ഇതിൽ ഒരു ടീമിനെ ചാമ്പ്യന്മാരാക്കുകയും മറ്റു രണ്ടിനെയും റണ്ണറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് അദ്ദേഹത്തിന് കീഴിൽ കപ്പുയർത്തിയത്. ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് ടീമുകളെ ശ്രേയസ് ഫൈനലിൽ എത്തിക്കുകയും ചെയ്തിരുന്നു.